Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാനിതാ ഒരു ഫുൾ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളും ഇന്ന് ദുബായിലുള്ള Al Qudra എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ക്യാമ്പയിന് പോവാണ്. രണ്ടാളും ഒറ്റക്കല്ല, ഞങ്ങൾ കൂടെ ഒരാളും കൂടി ഉണ്ട്. അത് ഞാൻ വയ്യെ പറഞ്ഞുതരാം ആരാണെന്നുള്ളത്.
നിങ്ങൾ തിരിഞ്ഞു നിൽക്കുന്നത് പുതപ്പുണ്ടായിരുന്നോ? പുതപ്പല്ലേ, വേറൊന്നുമില്ലല്ലോ.
എന്നും ലിഫ്റ്റിലെത്തിയ ഫിച്ചൊക്കെ ഞങ്ങൾ രണ്ടാളും ഒപ്പാട്ടോ ചെയ്യല്. പക്ഷെ ഇന്ന് ആൾക്ക് ഭയങ്കര മടി, കയ്യിൽ പുതപ്പുണ്ടായോണ്ട് തിരിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോണ സ്ഥലത്ത് ടെന്റൊക്കെ അടിച്ചൊന്ന് സ്റ്റേ ആക്കാനാണ് കരുതിയിട്ടുള്ളത്. ബ്ലാങ്കറ്റ് ഒക്കെ കയ്യിൽ വെക്കാനുള്ള മെയിൻ റീസൺ തന്നെ അതാണ്. ഓൾറെഡി ഇവിടെ ദുബായിൽ ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി അൽക്കുദ്രയിൽ ഇതിലേറെ തണുപ്പാട്ടോ. അപ്പൊ നമുക്ക് ഈ ബ്ലാങ്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ശരിയാവൂല. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ വെച്ച് പോണത്. റൂമിൽ നിന്ന് ഇറങ്ങി ആദ്യം തന്നെ ആഷിന്റെ ഓഫീസിൽ കാട്ടോ പോയത്. അവിടെ ചെന്നിട്ട് ചെറിയൊരു വർക്ക് ചെയ്ത് തീർക്കാണ്ട്, അപ്പൊ അത് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ അങ്ങോട്ടാണ് പോയത്. ആശ എവിടെ വർക്ക് ചെയ്യണേന്ന് കമന്റ് ബോക്സിൽ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഈ കാണുന്ന റിവേറ എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ അവിടെ ചെന്ന് കുറച്ചേരം ഒന്ന് പോസ്റ്റായി. ആ ടൈമിൽ ഞാൻ എന്റെ ഫേസ് ഇങ്ങനെ നോക്കിയുണ്ടോ, ഞാനിപ്പോൾ എന്തിനാ ഈ മേക്കപ്പ് കെട്ടേന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ രാവിലെ ഉള്ള അവിടുന്ന് പോരുക, അതുവരെ ഇത് ലാസ്റ്റ് ചെയ്യും ചെയ്യൂല. പിന്നെ എനിക്ക് തോന്നിട്ടോ കയ്യിൽ കുറച്ച് സാധനങ്ങൾ എടുത്താൽ മതിയേനു മേക്കപ്പ് ഐറ്റംസ്, എന്നാ പിന്നെ രാവിലെ എനിക്ക് അവിടുന്ന് തന്നെ ചെയ്യാലോ. പക്ഷെ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് കോലത്തിലാണോ ഉള്ളത് അതേമാതിരി ഫോട്ടോ എടുക്കേണ്ടി വരും, അല്ലാതെ വേറൊരു വഴിയില്ല. വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഏകദേശം 9:30 ആയിട്ടുണ്ട് ടൈം. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ആ ഫുഡും കൊണ്ട് അവിടെ പോയിട്ട് അവിടുന്ന് കഴിക്കാന്നാട്ടോ കരുതിയത് ഫസ്റ്റ്. പക്ഷെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഫുഡ് ഡെലിവേർഡ് ആവാൻ വേണ്ടിയിട്ട് ഏകദേശം 40 മിനിറ്റ്സ് എടുക്കുന്നാ പറഞ്ഞത്. ആ സമയം വരെ കാത്തിക്കാൻ നമുക്കും ടൈം ഉണ്ടായിരുന്നില്ല. സോ നമ്മളെ പ്ലാൻ എ മാറ്റിയിട്ട് ബി തന്നെ സെലക്ട് ചെയ്തു ലാസ്റ്റ്. കഴിഞ്ഞ ദിവസം ഫുഡ് കഴിക്കാൻ വേണ്ടി സെയിം ഷോപ്പ് കാട്ടോ നമ്മൾ വന്നത്. അന്ന് ഞങ്ങൾ ബ്രോസ്റ്റ് ആണ് കഴിച്ചത്. അപ്പൊ അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ബ്രോസ്റ്റ് തന്നെ ഓർഡർ ചെയ്യാന്നാണ് ഫസ്റ്റ് കരുതിയത്. പിന്നെ നമ്മൾ ആ പ്ലാനും മാറ്റിയിട്ട് അൽഫാമും മന്തി റൈസും ആട്ടോ ഓർഡർ ചെയ്തത് ലാസ്റ്റ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 20 മിനിറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ടൈമിൽ ഞങ്ങൾ രണ്ടാളും ഒരു ചായ കുടിച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊരു ടീ പേഴ്സൺ ചെയ്യുന്നില്ല. പക്ഷെ ഞാനിവിടെ വന്നതിന് ശേഷം ആശിന്റെ ഒപ്പം നടന്ന് നടന്ന് ഒരു ടീ പേഴ്സൺ ആയി മാറുന്നുണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ട്. എവിടെ ചെന്നാലും ആശി ഫസ്റ്റ് പറയാ ചായയാണ്. ആ സമയത്ത് എന്നോട് ചോദിക്കും എനിക്ക് വേണോന്ന്. പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും എനിക്കും അവിടെ ഓർഡർ ചെയ്യും. കണ്ടാ ഞാൻ കുടിക്കും ചെയ്യും. എനിക്ക് ഈ സാധനം ഇഷ്ടമില്ലാത്ത കേടൊന്നുമില്ല. പക്ഷെ ഞാൻ മാക്സിമം അത് ഒഴിവാക്കലാണ്. ഏതായാലും എന്നെ കൊണ്ട് ഫുള്ള് കുടിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പകുതി കുടിച്ച് അവിടെ ബാക്കി വെച്ചു. അപ്പോത്തിനിതാ നമുക്ക് ഫുഡും കിട്ടിയിട്ടുണ്ട്. നമ്മൾ സൈഡിൽ കുറച്ച് പ്ലേറ്റും ഗ്ലാസും പിന്നെ ഒരു കോക്കും വാങ്ങിയിട്ടുണ്ട്. കാറിന്റെ ബാക്ക് സൈഡിൽ ഫുള്ള് നമ്മളെ ടെന്റും ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഞങ്ങൾ പോണ സ്ഥലത്ത് ചിലപ്പോൾ റേഞ്ച് ഉണ്ടായില്ലെങ്കിലോ കരുതിയിട്ട് നമ്മളിത് അമ്മാക്ക് ഫോണൊക്കെ വിളിച്ച് ഞങ്ങളെ കൂടെ പോരുന്ന ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ എന്റെ YouTube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇയാളെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി അറിയാത്തവർക്കും വേണ്ടി ഇതിന്റെ കസിൻ ബ്രദറാണ്. ഞങ്ങൾ മൂന്നാളുമാണ് ഇന്ന് ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി പോണത്. ഞങ്ങൾ നിൽക്കണ അവിടുന്ന് ഒരു 1 അവർ ഉള്ളൂ കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വ്യാഴാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം റഷും ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോ ചായ കുടിക്കാൻ പറ്റണേ ഒരു സ്ഥലത്ത് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ചായ കിട്ടുമോ നോക്കാം. എന്തോ ഇവിടെ ഒരു വണ്ടിയിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മാതിരി വണ്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ്. പോയോ കേട്ടോ, ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ.
ഈ Al Qudra റോഡിന് കയറി കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല. ആ ടൈമിലാണ് ഒരു കാറിലൊരു കാക്ക ചായ, കബാബ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കണ കണ്ടത്. മറ്റേ ഷോപ്പ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും കൂടി വാങ്ങാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
ഇതൊക്കെ എന്താ ഈ ഉപ്പിലിട്ട് വെച്ചിക്കണേ?
എന്തെങ്കിലുമൊക്കെ ആരൊക്കെ ഓല ഐറ്റംസ്.
ലോക്കൽ ഐറ്റംസുകളൊക്കെ.
എന്താ സാധനം ഇതോ?
ചായപ്പൊടി, ചായപ്പൊടി. മറ്റേ ഉള്ളിൽ ഏതോ പൂവിന്റെ ചായപ്പൊടിയാണ്. ഇവിടെയാണ് മറ്റേ വില്ലാളെ, ഇവിടെയാണ് ഓലെ സൺഡേ സർവീസും.
ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താ നോക്കിയാലോ ഗൈസ്, നമുക്ക് ഫുള്ള് ചെറിയ ചെറിയ കടികളാട്ടോ.
ഒരു മൂന്നാല് ബിൽഡിംഗ്. ചെക്ക് ചെയ്യാൻ പോരുന്ന 5 മണി 6 മണിക്കൊക്കെ പരിപാടി.
കണ്ടോ, ഇത് ഫുള്ള് സാധനങ്ങളാ.
നമ്മളാ ജബലില്
പിസ്സ ഒക്കെ ഉണ്ട്, മിനി പിസ്സ,
ഇവല് തന്നെ.
ഫുള്ള് സാധനങ്ങളാ. ലുക്ക് അടിപൊളിയാ. കണ്ടോ ഗൈസ്, ഇവർ രണ്ടാളും ചായ വാങ്ങി, എനിക്ക് വാങ്ങി തന്നില്ല.
ഒരു ചായ കുടിച്ചിട്ട് അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടില്ല, അപ്പത്തിന് തന്നെ അതാ അടുത്ത ചായയും കുടിക്കൽ തുടങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞത്, ചായ കുടിക്കുന്ന ആൾക്കാരൊപ്പം കൂടിക്കഴിഞ്ഞാൽ നമ്മളൊരു ചായ പേഴ്സൺ ആവുന്നില്ലത്.
12:30 ആയിട്ടുള്ളൂ. 12 മണി വരെ, 1 മണി വരെയൊക്കെ ഉണ്ട് ഇതിനൊക്കെ.
കാണുന്നില്ല ഗൈസ്, പക്ഷെ ഇതൊരു കഫേ ആണെന്നാണ് പറയുന്നത്. എന്ത് കഫേയാണ്?
ആണ്
ഈന്തപ്പനയുടെ ഇടയിലൊരു കഫേ. ഈന്തപ്പനല്ലേ അത്?
ഏറ്റവും മുടഞ്ഞത്.
ഇത് മുടഞ്ഞിക്കുക അല്ല, സാധാ നോർമൽ തെങ്ങല്ല,
അല്ല, ആ തെങ്ങല്ല, അതാ അങ്ങനെ തന്നെ ഇതൊക്കെ.
പനയാണ്. പന പന പനന്റെ അടിയിൽ ലൈറ്റ് ഇട്ടുക, അതിനാണ് കഫേ എന്ന് പറയുക.
ഇനി എങ്ങോട്ടാണ് നമ്മൾ? ലവ് ലേക്ക്. ലവ് ലേക്കിന്റെ ഉള്ളിലോട്ട് നമ്മൾ കേറുകയാണ് ഗേസ്. ടാറിങ് പാടെ ചെയ്യൂല, എന്താ പറയാ, ആ വൈബ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
ഡാറൊന്നും ചെയ്യാത്ത ഒരു പൊട്ടിപ്പൊളഞ്ഞ റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ഇവിടെ തന്നെ ഇട്ടത് ഇതിന് ഇതിന്റെ ചോട്ടില്.
അടിപൊളിയല്ലേ? അവിടെ സെറ്റല്ലേ?
അവിടെ നിന്നാ കണ്ടിട്ട് ഓരോ ടെന്റുകൾ, അറബികളും തീറ്റാളും യൂറോപ്യൻസ് ഒക്കെ. കണ്ടിട്ട് ഇത്രയും വലിയ ടെന്റ് ഒരു വീട് പോലെ സെറ്റാക്കി. കണ്ടിട്ട് കിച്ചണ്.
ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, പിന്നെ പാമ്പുണ്ടാവും, മൃഗങ്ങളുണ്ടാവും. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ ഇല്ലാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. കുറേ ഫാമിലീസും ഉണ്ട്, പിന്നെ പോലീസ് കാര്യങ്ങളെല്ലാതും ഉണ്ട്. അപ്പോൾ ഭയങ്കര സേഫ് ആണെന്നില്ല എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങൾ പോയത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, അതായത് ക്രിസ്മസിന്റെ തലേന്ന്. ആ സമയം നല്ല റഷ് ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ടും പിന്നെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ടും കുറേ ആൾക്കാർക്ക് ലീവാണ്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇത്ര റഷ്. ലേക്കിന്റെ അടുത്ത് തന്നെ നല്ലൊരു സ്പോട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കാറിൽ ഇങ്ങനെ ചുറ്റിയാണ് കേട്ടോ, എവിടെ നല്ലൊരു സ്പോട്ട് ഉള്ളത് എന്ന് അന്വേഷിച്ചിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ മരത്തിന്റെ അടിയിലും ഓരോ ഫാമിലീസ് ഉണ്ട് എന്നുള്ളത്.
ഗൈസ്, നമ്മൾ ഇന്നാള് പോയപ്പോ ചെരുപ്പ് പൊട്ടിയോണ്ട് പുതിയ അഡിഡാസിന്റെ കോപ്പി ഇറക്കിയിട്ടുണ്ട്.
അബിബാസ് അല്ല, അഡിഡാസ്, അഡിഡാസ്.
അഡിഡാസ് ആണ്, ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്. ഒറിജിനൽ ആണെന്ന് കരുതുക.
കുറച്ച് മുന്നേ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ബുർജ് ഖലീഫന്റെ ആ സൈഡിലേക്ക് പോയത്. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും അന്ന് മിഥുവിന്റെ ചെരുപ്പ് അവിടുന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് ഓനാ പറയണത്. എത്തിയ സമയത്ത് നമ്മൾ വേറൊരു സ്പോട്ടാണ് സെലക്ട് ചെയ്തിരുന്നത്, പക്ഷെ അത് ലേക്കിന്റെ തൊട്ടടുത്ത് ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്പോട്ട് മാറ്റിയത്. രാവിലെ നീറ്റ് കണ്ണാണ് തുറക്കുമ്പോൾ തന്നെ ആ ലേക്കിന്റെ വ്യൂ ആണ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. ലവ് ലേക്ക് എന്നാട്ടോ ഇതിന്റെ പേര്. ഇത് മാൻമെയ്ഡ് ആണ് ഈ ലേക്ക്.
ലേക്ക് ഞാൻ രാവിലെ കാണിച്ചാൽ ഇപ്പൊ കാണൂല, നൈറ്റ് ആയതുകൊണ്ട്. എനിക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ടെന്റ് ഒക്കെ അടിച്ച് ഇതിൽ സ്റ്റേ ചെയ്യണത്. പക്ഷെ എന്റെ ഹസ്ബൻഡിന് ഇന്നെ പോലെ ഇന്നില്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഓല് ഇടക്കിടക്ക് ചെറുക്കന്മാരെയും കൂട്ടിയിട്ട് വരുന്നതാണ് ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ലവ് ലേക്കിലുള്ള എല്ലാ മുക്കും മൂലിയത്തെ സ്ഥലങ്ങളും എന്റെ ഹസ്ബൻഡിന് അറിയാം. രണ്ടാളും തന്നെ കേട്ടോ ഫുള്ള് സെറ്റ് ചെയ്യണത്. എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ ക്യാമറയും ലൈറ്റും പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചേരം മല്ലി കെട്ടിയാലും അവസാനം ദാ അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ ലൈറ്റും ക്യാമറയും പിടിച്ചെടുക്കുക എന്നുള്ളത് ഒരു പണി തന്നെയാണല്ലോ, അത് പണിയല്ല എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് സാധനങ്ങളൊക്കെ ടെന്റിക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഞാനാണെങ്കിലോ എന്റെ സ്വെറ്ററും സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നോട് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതാണ് നല്ല തണുപ്പുണ്ടാവും, ഒന്നും കൂടി എടുത്തോ പുതപ്പ്. പക്ഷെ പണ്ട് തന്നെ പറയണത് കേൾക്കണത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് നല്ലോണം അനുഭവിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവസാനം എന്ത് ചെയ്യാനാ, ഒരു പുതപ്പ് വെച്ച് ഞങ്ങൾ മൂന്നാളും കൂടി അഡ്ജസ്റ്റ് ചെയ്തു, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. പിന്നെ ആകെയുള്ളൊരു സമാധാനം ഉറങ്ങാനില്ല ടൈം ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 1 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ തന്നെ നേരം വെളുക്കുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ടെന്റിന്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അടിയത്തെ കല്ല് നല്ലോണം കുത്തുന്നുണ്ടായി ഇരിക്കുമ്പോൾ ഒരു ചെറിയ സേഫ്റ്റിക്കും വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ പ്ലാസ്റ്റിക്കിന്റെ കവറാട്ടോ വിരിച്ചത്. പിന്നെ ആ ടെന്റിന്റെ മേലെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യാണ്. നമ്മൾ ലൈറ്റും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ മറന്നതാണ്. പക്ഷെ ഒരു സെക്കൻഡ് ഫോൺ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലൈറ്റ് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ലൈറ്റ് വേണ്ടിയിരുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അതും ടെന്റിന്റെ ഉള്ളിൽ ലേക്കിന്റെ സൈഡിൽ ഫുഡ് കഴിക്കണത് അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണല്ലേ. ഇനി ഇതിലേക്ക് ഒരു ക്യാമ്പ് ഫയറിന്റെ കുറവും കൂടി ഉണ്ട്. അത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ അടക്കേണ്ടി വരും. ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ ആഷിന്റെ ഫ്രണ്ട്സും ഇങ്ങോട്ട് ക്യാമ്പ് ഫയറിന് വന്ന സമയത്ത് ഓൽക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര കറക്റ്റ് ആയിട്ടും പറയണത്. 1:30 2 മണി ആ സമയത്താട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ആ സമയത്തായതുകൊണ്ട് തന്നെ ആർക്കും വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വിശപ്പിന്റെ സമയമൊക്കെ കഴിഞ്ഞുകൊണ്ട്
ഫുഡൊക്കെ കഴിച്ച് ദാ ഇവിടെ പുതപ്പിൻ്റെ ഉള്ളിലിരിക്കുന്നു. ഇവർ രണ്ടുപേരും വർത്താനം പറയാണെന്ന് പറഞ്ഞിട്ട് ഫോണിൽ കളിച്ചിരിക്കുകയാണ്. എനിക്ക് പിന്നെ നെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് നിൽക്കാന്നല്ലാതെ യാതൊരു മാർഗവുമില്ല ഗൈസ്.
ക്യാമ്പ് ഫയർ ഇല്ലാന്നില്ലിന്റെ സങ്കടം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോണിൽ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് കല്ല് കുത്തായതുകൊണ്ട് തന്നെ വലിയ സുഖമില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ ഷോപ്പ് പോയിട്ട് വല്ല കാർഡ്ബോർഡോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. ഈ ഷോപ്പ് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണതിന് മുന്നേ ഒന്ന് വന്നിട്ടോ. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ വഴി തെറ്റി വേറെ എങ്ങോട്ടോ പോയി. കറക്റ്റ് നമ്മൾ ടെന്റ് നിൽക്കുന്നതിന് നേരെ ഫ്രണ്ടിലാണ് ഇത് കാണുന്നത്. പക്ഷെ ആ ലേക്ക് തിരിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഇവിടേക്ക് എങ്ങനെ ആയാലും എത്തുന്നുണ്ടായിരുന്നില്ല. അവസാനം കുറേ വഴി കൂടെ പോയിട്ട് എങ്ങനെയൊക്കെയോ അത് കണ്ടുപിടിച്ചു. പക്ഷെ നമ്മൾ കരുതിയ സാധനം അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാർഡ്ബോർഡ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം പിന്നെന്താ, നമ്മൾ എന്നത്തെ പരിപാടിനെ അവിടുന്ന് ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. പിന്നെ ടെന്റ് പോയിട്ട് കുറച്ചിരിക്കാൻ വേണ്ടി കുറച്ച് പ്രിംഗിൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ ലുഡോ കളിച്ചിരുന്നു. ലുഡോ കളിച്ച് മൂഡ് അങ്ങോട്ട് പോയി. ഫസ്റ്റത്തെ കളിയിലും സെക്കൻഡത്തെ കളിയിലും ഞാനത് തോറ്റു. ആദ്യത്തെ കളിയിലും ഇത് ജയിച്ചു, സെക്കൻഡത്തെ കളിയിൽ ആശി ജയിച്ചു. ഓൽക്ക് പിന്നെയും കളിക്കാൻ പൂതി ഉണ്ടായിട്ടോ. പക്ഷെ ഞാൻ തോറ്റോണ്ട് എനിക്ക് വലിയ പൂതിയൊന്നും ഉണ്ടായില്ല പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലുഡോ കളിയും കൂടി കഴിഞ്ഞപ്പോൾ ഏകദേശം 4 മണി ആവാനായിട്ടുണ്ടായിരുന്നു. പോത്തിന് ഓരോരുത്തർ സൈഡാവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ വണ്ടിയിലാട്ടോ കിടക്കണത്. എന്താ ഓല് രണ്ടാളും അതിൻ്റെ ഉള്ളിലാണ് കിടന്നിക്കണത്. എന്താ അവിടെ കിടന്നിട്ട് നല്ല ബോഡി പെയിൻ ഉണ്ട്, കാരണം നിലത്തല്ലേ കിടക്കണത്. അപ്പോൾ ഞാനിങ്ങോട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് പോന്നു. ഞാനിവിടെ കിടക്കാൻ കരുതി. ഇപ്പോൾ ടൈം ഏകദേശം 4 മണിയായിട്ടുണ്ട്. ടൈം കിടക്കാനൊന്നും ടൈമില്ല, 6:30 ആകുമ്പോഴത്തേന് നീക്കണം. ഒരു 1.5-2 മണിക്കൂറൊക്കെ കഷ്ടിച്ച് ഉറങ്ങാം. അപ്പോൾ ഇനി രാവിലത്തെ വ്യൂ ആണ് കേട്ടോ.
രാവിലെ എണീറ്റപ്പോൾ ഫുള്ളൊരു പോസിറ്റീവ് വൈബ് ചെയ്യും കേട്ടോ. ഫുള്ള് കിളികളെ സൗണ്ട്, അങ്ങനെ ഫുള്ളായിട്ടൊരു അടിപൊളി ഡേ ആയിരുന്നു. ഇന്നലെ നൈറ്റ് ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ, ഇത്ര അടിപൊളി സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത് എന്ന്. മോർണിംഗ് ആണ് ശരിക്കും ഇവിടെ കാണാനുള്ളത്. രാത്രി ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ആ മോർണിംഗ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വന്ന് നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്ലെമിംഗോസ് ആട്ടോ. ഫ്ലെമിംഗോസിനെ കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാരും ഇങ്ങോട്ട് വരുന്നത്. രാവിലെ തന്നെ നമ്മൾ എണീക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ട് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ ഒരു പോസിറ്റിവിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിന്റെ ഒരു ഫീൽ വേറെ തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഫ്ലെമിംഗോസ് മാത്രമല്ല കേട്ടോ, പിന്നെ അരയണ്ണുണ്ട്, ഡക്ക് ഉണ്ട്. അരയണ്ണൊക്കെ ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതിന്റെ ചുണ്ടാണെങ്കിലോ റെഡ് കളർ. പിന്നെ ഓൽക്ക് കഴിക്കാനുള്ള ഫുഡ് നമ്മളെ ടെന്റിന്റെ നേരെ ഫ്രണ്ടിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. കുറച്ചേരം പിന്നെ ആ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ടെന്റൊക്കെ മടക്കി ഞങ്ങൾ പോകാൻ ഒരുങ്ങി. ടെന്റ് നീർത്തി വെക്കണില്ലാറ് അടങ്ങാറാണ് ടെന്റ് മടക്കി. പിന്നെ ഇതിന്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ എന്തായാലും ബോഡി പെയിൻ ഉണ്ടാവും കേട്ടോ, അത് അത്രയും ഷുവർ ആണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ കാറിലാണ് കടന്നത്. ഇവർ രണ്ടാളും ഇതിൽ കടന്നു തന്നെ ഉള്ളൂ, ഉറങ്ങിയിട്ടില്ല. ഞാനും കാറിന്റെ ഉള്ളിൽ കടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഒന്നാമത്തെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല, പിന്നെ ഉറങ്ങാനൊരു ടൈം ഉണ്ടായിരുന്നില്ല. ഉറങ്ങിയാൽ തന്നെ എണീക്കോന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാൻ ഉറങ്ങായിരുന്നത്. അങ്ങനെ നമ്മൾ ടെന്റൊക്കെ സെറ്റാക്കി നമ്മളിതാ നമ്മൾ നിന്ന സ്പോട്ടിൽ നിന്ന് പോവാണ്. പിന്നെ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ മാതിരി തന്നെ മേക്കപ്പ് ഒന്നും വല്ലാണ്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫോട്ടോ വല്ലാതെ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ആകെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നത് മുടി കേടുന്നതാണ്. അത് പിന്നെ നമ്മൾ ഷോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തും ചെയ്തു. ഫ്ലെമിംഗോസിനെ തപ്പി പോയ സമയത്താണ് ഈ ഗിനിക്കോയ്ക്കളെ കണ്ടത്. ആദ്യമൊക്കെ നാട്ടിൽ ഈ ഗിനിക്കോയ്ക്കൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതിനെ കാണാൻ തന്നെ കിട്ടലില്ല. അങ്ങനെ ഇതാ ഫൈനലി നമ്മളിതാ ഫ്ലെമിംഗോസിലെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കേട്ടോ കൂടുതൽ ആൾക്കാരും സ്റ്റേ ചെയ്തിട്ടുള്ളത്. ആ ലേക്കിന്റെ ചുറ്റോറം നോക്കുകയാണെങ്കിൽ ഫുള്ള് ടെന്റിലെ ആൾക്കാരാണ്. എല്ലാവരും ഈ മോർണിംഗിലെ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നിട്ടുള്ളതാണല്ലോ അല്ലേ. പിന്നെ ഇതിന് ലവ് ലേക്ക് എന്ന് പേര് വരാനുള്ള കാരണം ഇതൊരു ലവ് ഷേപ്പിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവില്ല, മേലെ നിന്ന് നോക്കിയാലുള്ളൂ മനസ്സിലാവുക. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പിക്ക് കിട്ടും ലവ് ലേക്കിന്റെ. അങ്ങനെ നമ്മൾ അവിടുന്ന് സൺറൈസ് ഒക്കെ കണ്ട് തിരിച്ച് പോരുന്ന സമയത്താണ് അവിടുന്ന് മാനുകളെ കണ്ടത്. അപ്പൊ ഫ്ലെമിംഗോസും അരയണ്ണങ്ങളും ഡക്കും മാത്രമൊന്നല്ല കേട്ടോ, മാനുകളും ഉണ്ട് ഇവിടെ. പക്ഷെ ഇവർ ഈ ലേക്കിന്റെ കോമ്പൗണ്ടിലുള്ളിലൊന്നും കണ്ടില്ല, അവിടുന്ന് പുറത്തിറങ്ങിയപ്പോഴാട്ടോ കണ്ടതും. അതും ചെറിയ ചെറിയ മാൻകുട്ടികളാട്ടോ ഉള്ളത്. എന്തായാലും ഇന്നത്തെ ഈ യാത്ര അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇങ്ങനെ ഒരു സ്റ്റേക്കേഷൻ ഒക്കെ പോകാനുള്ള അവസരങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്, എന്തായാലും പോകണം കേട്ടോ. ആകപ്പാടെ ഇതിലുള്ളൊരു നഷ്ടം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നേരത്തെ ഉറക്കം പോകുന്നുള്ളത് മാത്രമാണ്. ആ കാര്യം ഒഴിച്ചാൽ ബാക്കി ഫുള്ള് നമുക്ക് വേർത്താണ് കേട്ടോ ഈ പോക്കില്. ഇന്നലെ നമ്മൾ ഫുഡ് വാങ്ങിയ ആ സെയിം ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടും കയറിയിട്ടുള്ളത്. ഇതൊരു പപ്സും പിന്നെ ഒരു കട്ടൻ ചായയാണ് കഴിച്ചത്. ഞാനും ആശയും കൂടി ഒരു നെയ് റോസ്റ്റും കൂടി കഴിച്ചു. രണ്ടാൾക്കും കൂടി ഒരു നെയ് റോസ്റ്റുള്ള ഓർഡർ ചെയ്തിരുന്നത്. കാരണം ഒറ്റൊന്നും ഒരാൾക്ക് കഴിക്കാൻ കഴിയൂല, അതുകൊണ്ട് ഒന്നിൽ വെച്ച് ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു.
സോ ഗായ്സ്, നമ്മൾ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ വീഡിയോസ് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Bye friends.